ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടികളും നന്നായി നടക്കുവാൻ വേണ്ടി എല്ലാവരുടെയും പിന്തുണ ഇട്ട് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് സമർപ്പണവുമായി ബന്ധപ്പെട്ട് പരമാവധി കാര്യം ഞങ്ങൾ ഒരുക്കുന്ന സൗകര്യങ്ങളിൽ, ഭക്തജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കുന്ന സാഹചര്യത്തിൽ സാഹചര്യങ്ങളിൽ ഇതിനൊക്കെ ഒരുപാട് പോരായ്മകളുണ്ട് എന്ന് നിങ്ങൾ പറയാതെ തന്നെ അറിയുന്നവരാണ് ഞങ്ങൾ. ചിലരത് ചൂണ്ടിക്കാണിക്കാറുമുണ്ട്. ഇവിടെ നടക്കുന്ന അത് അഷ്ടമി രോഹിണിയായാലും ഏകാദശിയായാലും ചെമ്പൈ സംഗീതോത്സവമായാലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ കാര്യങ്ങളായാലും ഇതിലൊക്കെ ഭക്തജനങ്ങൾക്ക് നേരിടുന്നതായ ചില ബുദ്ധിമുട്ടുകൾ അതൊക്കെ പലരും അതാത് സമയത്ത് തന്നെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. ഒരു പരിധിവരെയൊക്കെ ഒരു അത് പരിഹരിക്കുവാൻ ഞങ്ങളുടെ ഭാഗത്ത് ശ്രമം ഉണ്ടാവാറുണ്ട്. കാരണം ഒരു പരിധി വരെ എന്ന് ഞാൻ പറയാൻ കാരണം, പക്ഷെ ചൈതന്യം കൊണ്ടും ഖ്യാതി കൊണ്ടും എല്ലാം ഗുരുവായൂരമ്പലം വിശ്വപ്രസിദ്ധമാണ്. അതുകൊണ്ട് ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ എത്തുന്നു. അതിനനുസരിച്ച് വേണ്ടത്ര ഡെവലപ്മെൻറ്റ്സ് ഇവിടെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഈ ഉത്സവവുമായി ബന്ധപ്പെട്ടും അങ്ങനെയുള്ള ഒരുപാട് പരിമിതികൾ നമ്മളെ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം കൊണ്ട്, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുവിധമൊക്കെ തൃപ്തികര എല്ലാ വർഷവും നടത്തി വരുന്നത്. ആ രീതിയിൽ ഈ വർഷവും എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയും സഹകരണവുമൊക്കെ ഈ ഉത്സവം നടത്തുന്നതിന് ഉണ്ടാവണമെന്ന് ആദ്യമേ തന്നെ ഭരണസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. ആയിട്ട് ഏഴ് അംഗ ഒരു ഏഴ് സ സബ് കമ്മിറ്റികളാണ്, സബ് കമ്മിറ്റികളല്ല, കമ്മിറ്റികളാണ് രൂപീകരിച്ചിട്ടുള്ളത്.
ഒന്ന് പ്രോഗ്രാം, രണ്ട് വാദ്യം, മൂന്ന് പബ്ലിക് റിലേഷൻസ്, നാല് ആനയോട്ടം, അഞ്ച് പ്രസാദൂട്ട്, ആറ് പള്ളിവേട്ട, ഏഴ് വൈദ്യുതാലങ്കാരം. പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള വി കെ വിജയനെ തന്നെയാണ് ഭരണസമിതി പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൺവീനർ ഇവിടുത്തെ പബ്ലിക് പബ്ലിക്കേഷൻ ഡിവിഷൻ്റെ അഡ്മിനിസ്ട്രേ അസിസ്റ്റന്റ് മാനേജറായിട്ടുള്ള ശ്രീ കെ ജി സുരേഷ് കുമാർ. വാദ്യം വിഭാഗത്തിൻ്റെ ചെയർമാൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ്. അതിൻ്റെ കൺവീനർ മാനേജരായിട്ടുള്ള ശ്രീ ഷാജു ശങ്കറാണ്. പബ്ലിക് റിലേഷൻസിൻ്റെ ചുമതല ഭരണസമിതി അംഗമായിട്ടുള്ള ശ്രീ സി മനോജിനാണ്. അതിൽ കൺവീനറായിട്ടുള്ളത് പ്രസാദൂട്ടിൻ്റെ ചുമതല ഭരണസമിതി അംഗമായിട്ടുള്ള ശ്രീ കെ ടി വിശ്വനാഥനാണ്. അദ്ദേഹത്തെ സഹായിക്കാൻ ഫിനാൻസ് ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള ശ്രീമതി കെ ഗീത കൺവീനറായിട്ടും ഉണ്ട്. പള്ളിവേട്ട അതിൻ്റെ ചുമതല ശ്രീ മനോജ് ബി നായർക്ക് തന്നെ ശ്രീമതി സുശീലയും. വൈദ്യുതാലങ്കാരത്തിൻ്റെ ചുമതല ഭരണസമിതി അംഗമായിട്ടുള്ള ശ്രീ സി മനോജിനാണ്. ഇലക്ട്രിക്കൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ചുമതല വഹിക്കുന്ന ശ്രീ ടി ജയരാജാണ് അതിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നത്. ഇത്രയുമാണ് ഭരണസമിതി ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള തീരുമാനം. മറ്റെല്ലാ കാര്യങ്ങളിലും നമ്മൾ കഴിഞ്ഞ വർഷം അനുവർത്തിച്ചു വന്നിട്ടുള്ള അതേ രീതിയിൽ തന്നെയുള്ള സംവിധാനങ്ങളോട് കൂടി നമുക്ക് വിപുലമായ രീതിയിൽ നല്ല ഭംഗിയായിട്ട് ഇത് നടത്തിക്കൊണ്ടു പോകണം. അതിനു വേണ്ട നിർദ്ദേശങ്ങളും ഇതൊക്കെ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ള ഒരു കമ്മിറ്റി എന്ന് പറയുന്നത്. കാരണം എത്ര പേര് ആണെങ്കിലും നിങ്ങളെല്ലാവരും ഈ കമ്മിറ്റിയിൽ എല്ലാറ്റിലും ഉണ്ടാവും എന്നുള്ളതാണ് വാസ്തവം. എപ്പോഴും എവിടെ വേണമെങ്കിലും ഇതിൽ അത് വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ് ഒന്നുമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ പ്രോഗ്രാം എന്ന് പറയുന്നത് എൻ്റെ ചുമതലയാണ്. അതിനകത്ത് ഞാൻ വേറെ ആരെയും കൈകടത്തില്ല, വേറെ ആരെയും ഇങ്ങോട്ട് കടക്കാൻ അനുവദിക്കില്ല, ഞാൻ വേറൊരു കമ്മിറ്റിയിലേക്ക് ഇടപെടില്ല എന്നുള്ള അങ്ങനെയുള്ളത്.